സൂര്യപ്രകാശത്തിൽ നിന്ന് അടർത്തിയെടുത്ത വെളിച്ചക്കീറ് കണക്കിയ ഒരു ജീവിതം, മാലാഖമാരുടെ പുഞ്ചിരി കണക്കിയ ഒരു ജീവിതം, നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മുന്നത് കണക്കെയുള്ളൊരു ജീവിതം. ഒരു മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്കുകളാണ് ലൈഫ് എന്ന തലക്കെട്ട്. നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ എഴുതുന്നതല്ല, അമ്മയാണെന്നാണ് വിചാരിച്ചത്. എന്തായാലും അപ്പനാവാൻ വഴിയില്ല. പിന്നീട് കാര്യങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് ചെറിയൊരു അത്ഭുതം തന്നുകൊണ്ട് അമ്മാമ്മയാണ്, ഒരുപാട് പ്രായമുണ്ട്, അമ്മാമ്മയാണ് എഴുതുന്നത്. ശരിക്കും ആ വീട്ടിൻ്റെ ഉള്ളിലെ പ്രകാശം എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന വരികളായിരുന്നു അത്. ഒന്നുമില്ല വീട്ടിൽ, ജീവിച്ചു പോകാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വീട്, അധികം സൗകര്യങ്ങളൊന്നുമില്ലാത്തൊരിടം, എന്നാലും കയറി ചെല്ലാൻ തോന്നും. ഒരു സന്തോഷമുണ്ട് അവിടെ, ഇത്തിരി വെളിച്ചം നിറഞ്ഞു നിൽക്കുന്നുണ്ട്, വലിയൊരു പ്രകാശമായിട്ട് തിരിച്ചിറങ്ങാൻ പറ്റും. ഇങ്ങനെ ഒരാളുള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന വലിയ സ്വപ്നങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ആ വീടിൻ്റെ പ്രകാശം. ഇന്നത്തെ ഒന്നാം വായനയും സുവിശേഷവും തമ്മിലൊന്ന് കമ്പയർ ചെയ്യണം. ഒന്നാമത്തെ വായനയിൽ ആ മനുഷ്യനിങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്. ശൂന്യതയുടെ മാസങ്ങളും ദുരിതങ്ങളുടെ രാവുകളും എനിക്ക് ലഭിച്ചിരിക്കുന്നു, മനുഷ്യജീവിതം നിർബ ആ ക്യാൻസർ വാർഡിൽ കുഞ്ഞുങ്ങൾ മരിച്ചു പോണത് പുതിയ കാര്യമൊന്നുമല്ല. എന്നിട്ടും ആ ചെറിയൊരു പെൺകൊച്ച് മരിച്ചു പോയപ്പോൾ അവിടെയുള്ളവരുടെ മുഖത്തെല്ലാം നിറഞ്ഞ വിങ്ങി നിൽക്കുന്ന സങ്കടത്തിൻ്റെ കാരണം എന്തായിരിക്കും? എല്ലാ ദിവസവും വന്ന് സ്തുതിയും കൊടുത്ത് പോകാൻ നേരത്ത് ഈശോപ്പ നോക്കിക്കൊള്ളോട്ടാന്ന് പറഞ്ഞ് പൊക്കൊണ്ടിരുന്നൊരു കുഞ്ഞ്. ഇവളാണ് നമ്മളെപ്പോലും പഠിപ്പിച്ചത്, വന്ന് കണ്ടു പോകുന്നവരോടൊക്കെ ഈശോ നോക്കിക്കൊള്ളൂന്ന് പറയാൻ. അങ്ങനെയൊരു സുവിശേഷം പറഞ്ഞിട്ട് വിടാൻ പഠിപ്പിച്ചൊരു കൊച്ചാത്. ഈ പറഞ്ഞ ക്യാൻസർ വാർഡിലെ പ്രായമുള്ള അപ്പച്ചന്മാരമ്മച്ചിമാരുടെയൊക്കെ ഉള്ളു നിറഞ്ഞ പ്രതീക്ഷയുടെ കാരണം അവളായിരുന്നു. ചുറ്റുമിങ്ങനെ ഇരുൾ പരക്കുന്ന നേരത്തും തങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൻ്റെ ഒരിത്തിരി പ്രകാശവും നൽകി കടന്നു വന്നൊരു കുഞ്ഞ് ഇല്ലാതാകുമ്പോൾ അവരുടെ ജീവിതത്തിലെ വല്ലാതെ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 ഇരുട്ടുണ്ട്. അതിൻ്റെ സങ്കടമാണ് ഇങ്ങനെ മുഖം നിറച്ച് കണ്ണീരുമായിട്ട് അവരെ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയും മനുഷ്യരുണ്ടെന്നേ. Lucy Shimmers and the Prince of Peace എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. കഥ പറയുന്നില്ല, ഒന്ന് കണ്ടു നോക്കണം. ഉള്ളു നിറഞ്ഞ പ്രകാശവുമായിട്ട് ഒരു സുവിശേഷം വായിച്ചത് കണക്ക് നമുക്ക് ആ സിനിമയ്ക്ക് ശേഷം ജീവിക്കാൻ പറ്റും, ഉറപ്പ്.
കണ്ണടച്ച് മാത്രം ക്ലാസ് എടുത്തിരുന്നൊരു പ്രൊഫസറുണ്ടായിരുന്നു, തച്ചിലച്ചൻ. പെട്ടെന്ന് മറന്നുപോവാത്ത വിധത്തിൽ അദ്ദേഹം പറഞ്ഞു തന്ന ഒരുപാട് കഥകളിലൊന്ന് അരയന്നങ്ങളുടെയും താറാക്കൂട്ടങ്ങളുടെയും കഥയായിരുന്നു. മുകളിലൂടെ പറന്നു പോകുന്ന അരയന്നങ്ങളെ നോക്കി താഴെ പൊട്ടക്കുളത്തിൽ നിന്ന് താറാക്കൂട്ടങ്ങൾ വിളിക്കുന്നുണ്ട്, നിങ്ങൾ താഴേക്ക് പോരുക, ഇവിടെ നമുക്ക് ഒരുപാട് തീറ്റയുണ്ട്, മീനും കക്കയും ഞണ്ടും ഒക്കെ ആയിട്ട്. അരയന്നങ്ങൾ സ്നേഹപൂർവ്വം നിരസിച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ മാനസ സരോവരത്തിലേക്ക് പോവാണ്. ശുദ്ധമായ ആ തെളിനീരുറവയിൽ വിരിയുന്ന താമര നൂലിതളുകളാണ് ഞങ്ങൾക്കുള്ള ഭക്ഷണം. ക്രിസ്തുവിൻ്റെയും ഒന്നാം വായനയിൽ കാണുന്ന ജോബിൻ്റെയും ഒക്കെ മനസ്സിൻ്റെ വ്യത്യാസം ഈ ഒരു കഥ നമുക്ക് മനസ്സിലാക്കി തരും. ക്രിസ്തുവിങ്ങനെ അരയന്നങ്ങളെ കണക്ക് സ്വർഗത്തിലേക്ക് മിഴികൾ ഉയർത്തി അവിടെ മനസ്സുറപ്പിച്ച് കൂടെയുള്ളവരോട് സുവിശേഷം പറഞ്ഞ സുവിശേഷത്തിൻ്റെ ബലം കൊടുത്തവരെ എഴുന്നേൽപ്പിച്ച്, എന്നാൽ ജോബ് ഇങ്ങനെ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള സങ്കടങ്ങളിൽപ്പെട്ട് ഉഴറി ആകെ പരാതി പറഞ്ഞ് തളർന്ന് ഏത് ഭാഗം പിടിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്നേ. പക്ഷേ രണ്ടാം വായന നമ്മളെ ഓർമ്മപ്പെടുത്തും, സുവിശേഷം പറയാൻ തന്നെയാണ് നമ്മുടെ നിയോഗമെന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ ദുരിതം പറഞ്ഞുകൊണ്ടിരിക്കണേ? ഇനി ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു വചനഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായമാണ്. കർത്താവിനോട് കൂടെ കിണറ്റിൻകരയിൽ സംസാരിച്ചിരുന്നൊരു പെൺകുട്ടി തിരിച്ചു പോയിട്ട് അവൾ മടങ്ങി വരുമ്പോൾ അവളുടെ കൂടെ ഒരു പട്ടണം മുഴുവനും ഉണ്ടല്ലോ. കാരണം അവൾ പറഞ്ഞത് സുവിശേഷമായിരുന്നു. അവളുടെ ജീവിതത്തെ പൊതിഞ്ഞു നിന്നിരുന്ന വല്ലാത്തൊരു നാണക്കേടുണ്ട്, ഒരു സങ്കടമുണ്ട്, എന്തോ മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കാനാവാത്ത എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും അവൾക്ക് തടസ്സമാവുന്നില്ല. ക്രിസ്തു പറഞ്ഞതൊക്കെ പറയാൻ, അവൻ കൊടുത്ത പ്രകാശം കൊടുക്കാൻ ഒരു സ്ത്രീ തയ്യാറാകുമ്പോൾ അവളിങ്ങനെ ഒരു പട്ടണത്തെ മുഴുവൻ ക്രിസ്തുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന സുവിശേഷ പ്രഘോഷകയാവുന്നു. ഈശോ പറയുന്നുണ്ട്, നമുക്കടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ വായനയിൽ കാണുന്നത് പോലെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, ദുരിതമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, സുവിശേഷം പറയാനാണ് നിയോഗം. രണ്ടാമത്തെ വായന നമ്മളെ ഓർമ്മപ്പെടുത്തും, എല്ലാവരെയും വളരെ പേരെ നേരിടേ നേടേണ്ടതിന്, ബലഹീനരെ നേടേണ്ടതിന് ഞാൻ സുവിശേഷം പറഞ്ഞേ പറ്റൂ. അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ദുരിതമാന്നേ.
അവസാനമായിട്ടൊരു എക്സ്ട്രാ തോട്ടാണ്, ശരിക്കും വളരെ പ്രധാനപ്പെട്ട ഒന്ന്. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം. സുവിശേഷം പറയുന്നതൊക്കെ മറ്റാരുടെയോ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നും അവരുടെ ജീവിതങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണെന്നും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള നമ്മളുടെ തെറ്റിദ്ധാരണയെ വല്ലാതെ വെല്ലുവിളിക്കുന്നൊരു ഓർമ്മപ്പെടുത്തലാത്. സുവിശേഷം പറഞ്ഞില്ലെങ്കിൽ എനിക്കാ ദുരിതമൊന്നേ. ബഹുമാനപ്പെട്ട ബോബിയച്ചനൊക്കെ അതിനെക്കുറിച്ച് പറയുന്ന ഭംഗിയുള്ള ഓർമ്മപ്പെടുത്തലുണ്ട്. ഒരു പ്രസംഗത്തിന് വിളിക്കുന്നു, സുവിശേഷ പ്രഘോഷണത്തിന് നമ്മളെ വിളിക്കുന്നു. നമ്മളവിടെ പോയില്ലെങ്കിൽ നമുക്ക് പകരമായിട്ട് മറ്റാരെങ്കിലും പോവും. മിക്കവാറും എന്നേക്കാൾ നന്നായിട്ട് വേറൊരാളവിടെ സുവിശേഷം പറയും. പക്ഷേ അന്നെനിക്ക് നഷ്ടം വരാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ അവർക്കല്ല, അത് പോവാതിരുന്ന എനിക്കാ. ആ സുവിശേഷം പറഞ്ഞില്ലെങ്കിൽ, പറയാൻ ചാൻസ് കിട്ടിയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കാ ദുരിതം. കർത്താവ് പറയും, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയാത്തവനെ ഞാനും ഏറ്റുപറയില്ല. ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ സുവിശേഷം പറയാതെ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട്. സുവിശേഷം പറഞ്ഞു തുടങ്ങിയിരുന്നെങ്കിൽ വെറുതെ കൂലിക്കാരൻ്റെ കണക്കോ ഭിക്ഷക്കാരൻ്റെ കണക്കോ ജീവിക്കേണ്ടി വരില്ലല്ലോ. രണ്ടാമത്തെ സുവിശേഷത്തിൽ ആ കർത്താവ് തൻ്റെ നിയോഗം പൂർത്തിയാക്കിക്കൊണ്ട് ഈ സുവിശേഷം പറഞ്ഞുകൊണ്ട് പോകുന്നത് കാണുന്നില്ലേ? മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോൾ ക്രിസ്തു അവൻ്റെ തന്നെ ജീവിത നിയോഗം പൂർത്തിയാക്കുന്നു എന്നുള്ള ചിന്ത ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് കുറച്ചുകൂടെയൊക്കെ ബലം തരും. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതമാണ്, കാരണം അതെൻ്റെ കടമയാണ്. ചെയ്തില്ലെങ്കിൽ കർത്താവിൻ്റെ മുൻപിൽ അത് കണക്ക് പറയേണ്ട കാര്യം തന്നെയാവും. കൂട്ടി വായിക്കേണ്ടത് വചനഭാഗങ്ങൾ നടപടി പുസ്തകത്തിൽ നിന്നാവുന്ന ഷണ്ഡനൊരാൾ വായിച്ചുകൊണ്ടിരിക്കുന്ന വചനഭാഗത്തെക്കുറിച്ച് പിടിയില്ലാതിരിക്കുമ്പോൾ പീലിപ്പോസ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ? അയാൾ പറയും, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എനിക്ക് എങ്ങനെയാണ് പിടികിട്ടുന്നേ? ഉള്ളു നിറഞ്ഞ പ്രകാശവുമായിട്ട് ഈ വചനമൊന്ന് പറഞ്ഞു തരാൻ മനസ്സാകുന്ന ഒരാൾ കൂട്ടിരിക്കാനില്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യർക്ക് വായിക്കുന്ന വാക്കുകൾ സുവിശേഷമായി മനസ്സിലാക്കാൻ പറ്റുന്നേ? ദാ ആത്മാവിൻ്റെ വെള്ളി വെളിച്ചത്തിൽ കുറച്ചധികം മനുഷ്യർ തുള്ളിച്ചാടിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മനുഷ്യർക്ക് അവരുടേതായിട്ടുള്ള ഭാഷകളിൽ സുവിശേഷമായി മാറുന്ന പെന്തക്കൊസ്തയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നില്ലേ? ഇനി നമ്മൾ പറയുന്ന വാക്കുകൾ കൂടെയുള്ളവരുടെ ജീവിതത്തിൻ്റെ സുവിശേഷമായി പ്രത്യാശയായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണേ. ഒന്നാമത്തെ വായന പറയുന്നത് പോലെ ഈ ജീവിതം നിർബന്ധിത സേവനമാണെന്നും ഞാനിങ്ങനെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ സ്വന്തം ജീവിതത്തെ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാം. അതല്ലെങ്കിൽ പറഞ്ഞതുപോലെ, ഈശോ പറയണതുപോലെ നമുക്കടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് ഈ സുവിശേഷം പറയേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വെളിച്ചം കൊടുത്ത് ജീവിച്ചു തുടങ്ങാം.